Sandeep Warrier K P C C general സെക്രട്ടറിയാകും. ഡൽഹിയിലുള്ള സന്ദീപ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പുനഃസംഘടന വൈകിയാൽ നേരത്തെ നിയമനം നൽകും.
സുഹൃത്തുക്കളെ, ഇതിനേക്കാൾ മികച്ച ഒരു പ്ലേസ്മെന്റ് വേറെ ഏത് പാർട്ടിയിൽ ഏത് പാർട്ടിക്കാർക്ക് ഏത് ആൾക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വലിയ കൺഫ്യൂഷനാണ് ഇപ്പൊ എല്ലാ ജനങ്ങളും നിൽക്കുന്നത്. sandeep varyar ചുമ്മാതൊന്നുമല്ല കോൺഗ്രസിലേക്ക് ചാടിയെന്ന് നമുക്കിപ്പോ മനസ്സിലാക്കും. sandeep varyar കോൺഗ്രസിലേക്ക് ചാടുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ടും തനിക്ക് കിട്ടേണ്ട സ്ഥാനം എന്ത് തന്നെ ആ ഒരു മനുഷ്യൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നോക്കൂ, എത്രയോ കാലമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാരെ മുഴുവൻ തെറി പറഞ്ഞ് നടന്നിരുന്ന, കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ തെറി പറഞ്ഞ് നടന്നിരുന്ന, ഇവിടുത്തെ സംഘപരിവാർക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചിരുന്ന ആ ഒരു മനുഷ്യൻ ഇപ്പോൾ ഇതാ വളരെ ഒരു മടിയുമില്ലാതെ കോൺഗ്രസിനൊപ്പം നിന്ന് താനിതാ ഗാന്ധിയനായിരിക്കുന്നു എന്ന് ഈ മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞു. ഗാന്ധിയനായെന്ന് പറയുക മാത്രമല്ല, ഈ ചെങ്ങാതി നേരെ അങ്ങോട്ട് കേന്ദ്ര നേതാക്കന്മാരൊക്കെ പോയി കണ്ട് ഇനി അടുത്തത് കേരളത്തിന്റെ കെ പി സി സിയുടെ ഏറ്റവും തലപ്പത്തേക്ക്, കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, K P C C general secretary സ്ഥാനത്തേക്ക് കയറാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ കുറെ ട്രോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. sandeep വാര്യർക്ക് ഏറ്റവും മികച്ച പ്ലേസ്മെന്റ് ആണ് കിട്ടിയിരിക്കുന്നത്. K P C C general സെക്രട്ടറിയാകും. പുനഃസംഘടന വൈകിയാൽ നേരത്തെ തന്നെ ഈ നിയമനം നൽകുമെന്നാ പറയുന്നത്. ഉറപ്പിച്ചോളൂ, Warrier K P C C president ആയാൽ യു ഡി എഫിന്റെ അടുത്ത പ്രതിപക്ഷ നേതാവ് സുരേന്ദ്രൻജി ആയിരിക്കുമെന്നാണ് ഇപ്പോൾ കുറെ സംഗതികളൊക്കെ വരുന്നത്. കാരണം ഏഹ്, എത്രയോ കാലമായിട്ട് സുരേന്ദ്രൻ ആ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നു എന്നല്ലാതെ ഇതുവരെ ഒരു മികച്ച ഒരു ഏഹ്, സ്ഥാനത്തേക്ക് ഈ സുരേന്ദ്രൻജി എത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശന്റെ ഒരു പോസ്റ്റിലേക്ക്, ഇനി ഒഴിവുള്ള ഒരു പോസ്റ്റിലേക്ക് മിക്കവാറും സുരേന്ദ്രൻ കയറി പറ്റുമെന്ന രീതിയിലൊക്കെ ട്രോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ ഏഹ്, കോൺഗ്രസ് നിന്ന് ഷാനിബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ആ ഒരു കോൺഗ്രസ് നേതാവ് ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേക്കേറിയിട്ടുണ്ട്. ഞാനിപ്പോൾ തുടക്കത്തിൽ പറയാം കേട്ടോ, ഷാനിബിനതൊരു അബദ്ധമാണെന്ന് പറയുള്ളൂ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിങ്ങൾ വിചാരിച്ച പോലെ കയറി വിത്തിൻ ഒരു മന്തിലെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഏറ്റവും തലപ്പത്തിലേക്ക് എത്താൻ സാധിക്കില്ല. വലിയ മെനക്കെടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു നേതാവ് ആകുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. കാരണം താഴെ തട്ടിൽ നന്നായിട്ട് പ്രവർത്തിക്കണം. ആ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മേൽഘടകത്തിലെ ആളുകളൊക്കെ തോന്നണം, ബ്രാഞ്ചിലൊക്കെ ആളുകളൊക്കെ തോന്നണം, ബ്രാഞ്ചിൽ നിന്ന് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് ഏരിയയിലേക്കും മറ്റൊക്കെ അങ്ങനെ ഇങ്ങനെ തട്ട് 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 തട്ടായിട്ട് ആ ഒരു മുകളിലേക്ക് എത്തണമെങ്കിൽ കുറച്ചു കാലം പിടിക്കും. നിങ്ങളെ താടിമുടിയൊക്കെ ഗംഭീരമായിട്ട് നനയ്ക്കും. എന്തായാലും ഇവിടേക്ക് എത്തിയതിന്റെ ഭാഗമായിട്ട് ഷാനിബ് പറയുന്ന വാക്കുകൾ കേട്ടിട്ട് നമുക്ക് ഇന്ന് മുന്നോട്ട് പോവാം.
യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് തിരുത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും എസ് ഡി പി ഐയും മുസ്ലിം ലീഗും ആ, ജമാഅത്തെ ഇസ്ലാമിയും തീരുമാനിക്കുന്ന കാര്യങ്ങൾ ആ, ഒരു ഭാഗത്ത് തീരുമാനിക്കപ്പെടുന്നു. മറുഭാഗത്ത് ആ, ഗോൾവൽക്കർ ശിഷ്യനായ V D Satheesan R S എസുമായി സന്ധി ചെയ്യുന്ന നിലപാടുണ്ടാകുന്നു.
ഓ, ഗംഭീരമായിട്ടുള്ള വർത്തമാനം. ഗോൾവാൾക്കർ ശിഷ്യൻ എന്നാണ് ഇപ്പൊ vd satheesan വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വലിയ വിഷമമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ ആർ എസ് എസിന് കാവൽ നിന്നിട്ടുണ്ട്. എന്തിനേറെ vd satheesanനെ കുറ്റം പറയുന്നു? നമ്മുടെ അതിന്റെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന അപ്പുറത്തുള്ള ആ മനുഷ്യൻ പോലും താൻ ആർ എസ് എസിലേക്ക് പോകും, അതിന് വേറെ ആരുടെയും തിട്ടൂരൊന്നും എനിക്ക് വേണ്ട, ആരുടെയും സമ്മതമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ആർ എസ് എസിലേക്ക് പോകും എന്നൊക്കെ പ്രവർത്തിച്ച് എന്നൊക്കെ പ്രതികരിക്കുന്ന സുധാകരൻ ചേട്ടൻ തൊട്ടപ്പുറത്തുള്ളപ്പോൾ vd satheesan R S എസിന് കാവൽ നിന്നൊക്കെ പറയുമ്പോഴോ അത് വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും പട്ടാപകലൊക്കെ പോയിട്ട് ഈ ആർ എസ് എസിന്റെ പരിപാടിക്കൊക്കെ നിലവിളക്ക് കൊളുത്താൻ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ് vd satheesan. അപ്പോ കോൺഗ്രസിന് ഇതുവരെ ആ ഒരു നിലപാട് മാറുന്നില്ലെന്നും അവര് ആർ എസ് എസ്കാർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുകയാണ്, അല്ലെങ്കിൽ ആർ എസ് എസിനൊപ്പം പ്രവർത്തിക്കുകയാണ്, ആർ എസ് എസിന്റെ ഒരു ബി ടീം എന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന എന്ന രീതിയിലാണ് ഇപ്പോൾ ഷാനിബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ആരെങ്കിലുമൊക്കെ പറയണ്ടേ? എന്നാൽ ഇത് ആരും ചോദ്യം ചെയ്യുന്നില്ല. ഗോൾവൽക്കറുടെ മുമ്പിൽ ഒരാൾ കൈകൂപ്പി നിൽക്കുന്നത് എന്തിനായിരുന്നു? അതിന്റെ ഒരു വിശദീകരണം ഇന്ന് കേരളത്തിലെ മതേതര വിശ്വാസികൾ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അതുപോലെ എസ് ഡി പി പുന്നൻ നൗഷാദിനെ പോലെയുള്ള ആളുകളെ ചാവക്കാട് യൂത്ത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച പുന്നൻ നൗഷാദിനെ കൊന്നുകളഞ്ഞ എസ് ഡി പി ഐയുമായിട്ട് തോളിൽ കൈയിട്ട് നിൽക്കുന്നു. അതിനൊരു പ്രതികരണം ഇതുവരെ മറുപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അവർ തിരുത്താൻ തയ്യാറല്ല. അവരെടുത്ത് അവർ തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളത് യഥാർത്ഥത്തിൽ സ്റ്റാറ്റസ് ക്വോയാണ് ഉണ്ടായത്. ചേലക്കരയിൽ അവർ തോറ്റു, ഇവിടെ സ്വാഭാവികമായിട്ടും യു ഡി എഫ് ജയിച്ചു. അതൊരു സ്റ്റാറ്റസ് ക്വോയാണ്, എണ്ണത്തിൽ വരെ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാലും ഷാനിബിന്റെ ആരോപണങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഷാനിബ് ഒരുപക്ഷെ ഈ എടുത്ത തീരുമാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരാവുന്ന തീരുമാനം ഒരുപക്ഷെ രാഷ്ട്രീയപരമായിട്ട് നല്ല തീരുമാനം എന്നൊക്കെ പറയാം. കാരണം ഒരു മതേതര സ്വഭാവമുള്ള ഒരു പാർട്ടിയിലേക്കാണല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കാണല്ലോ ഷാനിബ് വരുന്നത് എന്ന് കരുതാം. പക്ഷെ അതേസമയം തന്നെ ഷാനിബിന് ഇനിയിപ്പോ ഒരു അധികാരമോഹം കൊണ്ടാണ് ഷാനിബ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നാലായിട്ട് മടക്കിയിട്ട് എവിടെയെങ്കിലും കൊണ്ട് വെക്കേണ്ടി വരും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മുന്നേ പറഞ്ഞ പോലെ വളരെ പെട്ടെന്നൊന്നും ഒരു വലിയ തലപ്പത്തേക്ക് എത്താൻ സാധിക്കില്ല. പക്ഷെ കോൺഗ്രസ്സിൽ അതല്ല. കോൺഗ്രസ്സിൽ ആളില്ലാ പട പോലെയാണ് കോൺഗ്രസ്സിൽ വരുന്നത്. ആരാണ് എവിടുന്നാണ് വരുന്നത്, നല്ല മുഖങ്ങളൊക്കെ എവിടുന്ന് വരുന്നു, അത്തരം ആളുകളൊക്കെ വളരെ പെട്ടെന്ന് പാർട്ടി ക്ഷണിക്കുക. പാർട്ടി ക്ഷണിക്കുക മാത്രമല്ല, വളരെ പെട്ടെന്ന് പാർട്ടി എന്തെന്ന് പഠിക്കുന്നതിന് മുമ്പ് തന്നെ അതിന് kpcc സിയുടെ ഏറ്റവും തലപ്പത്തേക്ക്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ അതുവരെ ബി ജെ പിയുടെ ആളായിരുന്ന, ആർ എസ് എസിന് സംസാരിച്ചിരുന്ന, ആർ എസ് എസിന് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും കോൺഗ്രസ് നേതാക്കന്മാരുടെ രക്ഷിതാക്കളെ മുഴുവൻ തെറി പറയുകയും ചെയ്തിരുന്ന ആ ഒരു മനുഷ്യൻ സഡൻ ആയിട്ട് ഈ ഒരു പാലക്കാട് ഇലക്ഷന്റെ ഭാഗമായിട്ട് നേരെ കോൺഗ്രസിലേക്ക് വരുന്നു. കോൺഗ്രസിൽ ഒരാളായിട്ട് മാറുന്നു. പാണക്കാട് തങ്ങളൊക്കെ പോയി കാണുന്നു. പിറ്റേ ദിവസം താൻ ഗാന്ധിയുടെ പിന്മുറക്കാരനാണ്, ഗാന്ധിയുടെ പാതയാണെന്ന് പിന്തുടരാൻ പോവുകയാണെന്നൊക്കെ അദ്ദേഹം പോസ്റ്റ് എഴുതുന്നു. പിന്നീട് നേരെ കോൺഗ്രസ് പാളയത്തിലേക്ക് ചെല്ലുന്നു, കേന്ദ്ര നേതാക്കന്മാരെ കാണുന്നു, ഗഡ്കരിയൊക്കെ പോയി കാണുന്നു, ഷാൾ അണിയിക്കുന്നു. അദ്ദേഹം വളരെ പെട്ടെന്ന് ഒരു കോൺഗ്രസ് ആയിട്ട് മാറുകയാണ്. കോൺഗ്രസ് ആയിട്ട് മാറുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് കോൺഗ്രസിന് അങ്ങനെ പിന്തുടരേണ്ട ഒരു പ്രത്യയശാസ്ത്രമൊന്നുമില്ല. അപ്പോൾ അപ്പോഴുള്ള അവരുടെ വയറ് നിറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ശാസ്ത്രങ്ങളുണ്ടെങ്കിൽ അതങ്ങോട്ട് നിറയ്ക്കാൻ എന്നില്ല, അതിന്റെ അപ്പുറത്തേക്ക് ഇവന്മാർക്കില്ല എന്നുള്ളതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ പാർട്ടിയെക്കുറിച്ച് പഠിക്കാനൊന്നും ഇവർക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ കോൺഗ്രസിന് തലപ്പത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. കോൺഗ്രസിൽ വേറെ ആരുമില്ലേ എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് പരസ്പരമൊക്കെ ചോദിച്ചു പോകേണ്ട ചോദ്യം. കാരണം കെ പി സിയുടെ ഒരു പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ ഒരു തലപ്പ് സ്ഥാനത്തേക്ക് ചുക്കാൻ പിടിക്കുന്ന, കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്ന ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്താനായിട്ട് ഈ അടുത്ത നിമിഷത്തിൽ, ഈ അടുത്ത കാലത്ത് ബി ജെ പി നിന്ന് ആർ എസ് എസ് നിന്നൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു മനുഷ്യനെ വേണമോ എന്നൊക്കെ കോൺഗ്രസ് തന്നെ സ്വയം ചോദിക്കണം. കാരണം ഒരുപാട് പേര് ഈ ഒരു കുപ്പായം അണിഞ്ഞ് അവിടെ നടക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാർ അങ്ങനെയാണ്. എപ്പോഴാണ് താൻ ഒരു നേതാവാകണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ക്യാമറ എടുക്കുമ്പോൾ പോലും, ആരെങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ പോലും അതിലൊന്ന് പെടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഒരുപാടുള്ള ആളുകൾക്ക് ഇടയിലേക്കാണ് sandeep varyar എന്ന് പറയുന്ന മനുഷ്യൻ. കുറച്ച് തലേ ദിവസം മുതൽ അടുക്കള വഴി കയറി വന്നൊരു മനുഷ്യൻ വളരെ പെട്ടെന്ന് ഉമ്മറത്തെ ചാരു കസേര ഇരുന്നിട്ട് അടുക്കളയിലുള്ള ആൾക്കാരൊക്കെ ഭരിക്കാൻ തുടങ്ങുന്നത്. ഇതൊരു വലിയ വിഷയമായിട്ട് മിക്കവാറും അടുത്തടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിൽ ഒരു വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ കോൺഗ്രസിന്റെ ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ പൊട്ടിത്തെറികൾ, ഇവരുടെ മാനസിക പ്രശ്നങ്ങൾ, ഇവരുടെ സംഘടനാ പ്രശ്നങ്ങളൊന്നും ഒതുക്കി വെക്കുന്ന ആളുകളല്ല. അവർ പരസ്യമായിട്ട് വിഴുപ്പലക്കുന്ന പോലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നാണ് പറയും. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഇത്തരം വിഴപ്പലക്കാനുള്ള ആളുകളൊക്കെ റെഡി ആയിരിക്കാനുള്ള എല്ലാ സാധ്യതയും കാണാനുണ്ട്. കാരണം കോൺഗ്രസ് നേതാക്കന്മാര് ആ ഒരു സ്ഥാനത്തേക്ക് എത്തണം എന്ന് പറയുന്ന മോഹവുമായി നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇതിൽ കൊണ്ട് തീരുന്നില്ല ഇദ്ദേഹത്തിന്റെ പ്ലേസ്മെന്റ് എന്നാണ്. തൊട്ടടുത്തായിട്ട് ഇന്നിപ്പോ നമ്മുടെ നിയമസഭ ഇലക്ഷൻ വരാൻ തുടങ്ങി. നിയമസഭ ഇലക്ഷനിൽ മിക്കവാറും പാലക്കാട് വിട്ടുകൊടുക്കണോ അല്ലെങ്കിൽ തൃശ്ശൂർ വിട്ടുകൊടുക്കണോ എന്നൊക്കെ പറയുന്ന ഒരു സംശയത്തിൽ ഇപ്പൊ തന്നെ ഇദ്ദേഹം ഉഴഞ്ഞെടുക്കുന്നുണ്ട്. ഏത് ഭാഗം വിട്ടുകൊടുക്കുകയാണെങ്കിലും അത് ഈ ഒരു മനുഷ്യൻ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും. sandeep varyar കൃത്യമായിട്ടും നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടായിരിക്കും. ജയിക്കാനുള്ള എല്ലാ കളികളും ഇതിന്റെ ഭാഗമായിട്ട് ആ മനുഷ്യൻ കളിക്കാൻ അറിയുന്ന കളികളൊക്കെ കളിക്കുകയും ജയിക്കാനുള്ള ശ്രമം അദ്ദേഹം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ്. കാരണം ബി ജെ പി എന്ന് വന്നുകൊണ്ട് ബി ജെ പി കളികൾ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ആ ഒരു പാളയത്തിൽ പട പോലെ ഇദ്ദേഹത്തിന് കളിച്ച് മുന്നേറാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്തൊക്കെയായാലും നാളെ മുതൽ കോൺഗ്രസിന്റെ ഒരുപാട് വഴിയാധാരമാക്കപ്പെട്ട സെക്രട്ടറിമാരുടെ രോദനങ്ങൾ കേൾക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ബൈ.